എന്തായാലും ഇന്ന് വലിയ പ്രതീക്ഷയുടെ ഒരു ദിനം തന്നെയാണ്. ജിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ആ ലോറിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് കൊണ്ട് തന്നെ നമുക്ക് വളരെ വേഗം അർജുനിലേക്ക് എത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് കുടുംബം പങ്കുവെക്കുന്നത്. നമ്മളും അത് തന്നെയാണ്. നമുക്ക് ലോറി ഉടമ മനാഫ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കാരണം ആ ലോറിയുടെ ഭാഗങ്ങൾ ഇന്നലെ മനാഫൊക്കെയാണ് അത് സ്ഥിരീകരിച്ചിരുന്നത്. നമുക്ക് വലിയ പ്രതീക്ഷയായിരുന്നു ഇന്നലത്തെ അരമണിക്കൂർ തെരച്ചിലുണ്ടായത്. ഇന്നും നമ്മൾ അതേ രീതിയിൽ തന്നെയാണോ?
ഇന്ന് കൂടുതൽ ആളുകളൊക്കെ വരുന്നുണ്ടല്ലോ. മറ്റേ ഇന്ന് മൽപ്പന്റെ കൂടെ തന്നെ മൽപ്പന്റെ മൊത്തം ടീമും ഇന്ന് വരുന്നുണ്ട്. അതേമാതിരി തന്നെ നേവിയും മറ്റെല്ലാ NDRFും എല്ലാ ആളുകളും വരുന്നുണ്ട്. കൂടുതൽ പ്രതീക്ഷയാണ്. കുറച്ച് നേരം വൈകിയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി വേറെ പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് തെരച്ചിലിന് വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ കാലാവസ്ഥയും നല്ല അനുകൂലമാവാനാണ് ചാൻസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ഇതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് വിചാരിക്കും.
മറ്റേ മേജർ റിട്ടയർഡ് ഇന്ദ്രപാൽ കണ്ടെത്തിയ സ്ഥലം മാർക്ക് 4, അവിടെയാണല്ലോ ഇന്ന് മൽപ്പെ തെരച്ചിൽ നടത്തുക. അതിന് തൊട്ട് സമീപത്ത് നിന്ന് തന്നെയല്ലേ നമുക്ക് ഈ ലോറിയുടെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയത്?
ഇപ്പം കിട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരഭാഗത്തായിട്ടുള്ള പുഴയിലാണ് ഈ സാധനങ്ങൾ കിട്ടിയത്. ഓവർ ഡീപ്പിലേക്ക് മൽപ്പ ഇന്നലെ ഇറങ്ങിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ടൈം 4 മണി കഴിഞ്ഞിട്ടാണ് ഇറങ്ങണത്. ഇന്ന് അതുമാത്രമല്ല, മൽപ്പയ്ക്ക് ഒരാൾ മാത്രമാണല്ലോ ഡൈവ് ചെയ്തത്. കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ മൽപ്പയ്ക്ക് ഇനിയും ഡീപ്പിലേക്ക് പോയി തിരയാൻ പറ്റും. അതേമാതിരി തന്നെ ഇപ്പോൾ വേറൊരു ടാസ്ക് ഉള്ളത് ഒരു വലിയൊരു ആൽമരമുണ്ട്. ആ ആൽമരാണ് ടാർഗറ്റ്. അപ്പൊ ഈ ആൽമരം എങ്ങനെ വെളിയിലേക്ക് എടുക്കും, അതിന്റെ അടിയിലാണ് ലോറി ഉള്ളത് എന്നുള്ളതാണ് ഒരു സൂചന.
ഈ മാൽപ്പയുമായി ഇന്നലെ സംസാരിച്ചിരുന്നോ? മാൽപ്പ എത്രത്തോളം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു ഇന്നത്തെ തെരച്ചിലിൽ?
മാൽപ്പ ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്. ഇപ്പൊ 5-6 ദിവസമായിട്ട് മാൽപ്പ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ് ഒഴുക്ക് കുറവുള്ളത്. പിന്നെ മുന്നേ മാൽപ്പ പറഞ്ഞിരുന്നത് സീറോ വിസിബിലിറ്റി. ഇപ്പൊ അത് മാറി അടിയിൽ നല്ല വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ റിസൾട്ടാണല്ലോ ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ 3 ഭാഗങ്ങൾ, അതും നല്ല വെയിറ്റുള്ള സാധനങ്ങളാണ് പുറത്തേക്ക് എത്തിച്ചത്. ഇതെത്തിയോട് കൂടിയിട്ടൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിസരത്ത് തന്നെ എവിടോ നമ്മളെ ലോറി കിടക്കുന്നുണ്ട്. ആ ലോറി ഭാഗങ്ങൾ തെരഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ലോറിയിലേക്ക് എത്താൻ കഴിയുള്ളൂ. ലോറിയിൽ എത്തിക്കഴിഞ്ഞാൽ അർജുന്റെ കാര്യം എങ്ങനെ എന്താന്നുള്ളത് അറിയാനും പറ്റുള്ളൂ.
ഈ ഹൈഡ്രോളിക് ജാക്കി ഇന്നലെ നിങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോഴാണ് അത് മാനാഫൊക്കെ വളരെ വേഗം തിരിച്ചറിഞ്ഞു. അത് നമ്മുടെ തന്നെയല്ലേ?
ആ അതെ, ഞാൻ അത് പെട്ടെന്ന് എടുത്ത പാടന്നെ അതിന്റെ കളർ ഒരു മഞ്ഞ കളറായിരുന്നു, ഒരു ഫ്ലൂറസും മഞ്ഞ മാതിരി. കാരണം ആ ചളി ആയതുകൊണ്ട് പിന്നെ ആ കൺഫ്യൂഷൻ ആയിപ്പോയി. പിന്നെ ജിതിന് മിനറൽ ബോട്ടിലും ടവലൊക്കെ ഇട്ട് തുടച്ചു കഴിഞ്ഞപ്പോഴാണ് അത് ഒരു ചുവപ്പ് കളർ. ഞാൻ ആദ്യം പറഞ്ഞു ഒരു ഒരു മുന്തിരി കളർ സാധനമാണെന്നുള്ളത്. അത് കൃത്യമായിട്ട് കിട്ടി. ഇനി വേണ്ടിയ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രഡ്ജർ അത് നിർബന്ധമുള്ള കാര്യമാണ്. അത് നേതാക്കന്മാരത് കണ്ടറിഞ്ഞ് അതിവിടെ എത്തിക്കുന്നുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്താണ് നമ്മളെ എന്താ വേണത്, കർണാടകക്കാർക്ക് നമ്മളോട് ഒരു കൂടുതൽ നിങ്ങൾ എത്തിച്ചില്ലാലോ ഇങ്ങനെ വിരോധം കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു അവസരം ഉണ്ടായത് ഈ ഒരു ഡ്രഡ്ജറിന്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അത് ഇപ്പൊ എന്തായാലും 2 നോട്ട് ഉള്ളൂ. അപ്പം ഈ ഇതില് സുഖസുന്ദരമായിട്ട് അത് ഇറക്കാം. അത് ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അത് തെരച്ചിൽ ഊർജിതമാക്കാനും കഴിയും.
ഇന്നലെ സതീഷ് MLA വളരെ രോഷത്തോടു കൂടിയാണ് സർക്കാരിനെ, സംസ്ഥാന സർക്കാരിനെതിരെ പറയുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ അത് വാടക പോലും കൊടുക്കാന്ന് അദ്ദേഹം സ്വന്തം പറയുന്നുണ്ടായിരുന്നു. നമുക്ക് അതിൽ എന്തെങ്കിലും ഒരു വ്യക്തത ഇപ്പോൾ വന്നിട്ടുണ്ടോ? ആ യന്ത്രം എത്തിക്കാനുള്ള നടപടി കേരള സർക്കാരിന്റെ ഭാഗത്ത് സ്വീകരിച്ചിട്ടുണ്ടോ അതിനുശേഷമെങ്കിലും?
ഇതുവരെ എന്റെ അറിവിൽ അങ്ങനെ ഒരു നീക്കം നടക്കുന്നതായിട്ട് അറിയില്ല. പിന്നെ ഞങ്ങളെ ഭാഗത്തുനിന്നൊരു കോള് തൃശ്ശൂരുള്ള മാഡത്തിനെ വിളിച്ചിരുന്നു. മാഡത്തിന്റെ ഭാഗത്തുനിന്ന് മീറ്റിങ്ങിലാണെന്നുള്ളത് മാത്രമാണ് കിട്ടിയത്. വേറെ പുതുതായിട്ട് അത് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഇനി അത് വന്നില്ലെങ്കിൽ കർണാടക ഗോവയിലുണ്ടെന്ന് പറയുന്നുണ്ട് MLA. അവിടുന്ന് വരുത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി വലുതാണ്, അത്ര വലുത് ആവശ്യമില്ല എന്ന് തോന്നുന്നുണ്ട്.
നമ്മുടെ ഈ കേരളത്തിൽ നിന്നുള്ള യന്ത്രം ഇവിടെ എത്തിച്ചാൽ അത് നമുക്ക് ഉപകാരപ്പെടുന്നതാണോ മനാഫ് ഇപ്പോൾ പറയുന്നത്?
ഒരു പരിധിവരെയൊക്കെ ഉപകാരപ്പെടും ഇത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉറച്ചു പോയ ഒരു മലയോ ഇതൊന്നുമല്ല. ആ മണ്ണ് ഭയങ്കര ലൂസാ. അപ്പൊ ഒന്ന് ഇളക്കി വിട്ടാൽ തന്നെ ഇവർക്ക് സ്കൂബ ഡൈവേഴ്സിന് അത് വലിയ ഉപകാരമാണ്. അത് നേവിക്കാരും പറഞ്ഞ കാര്യമാണ്. ഓരോ കയ്യിലില്ലാത്തൊരു സാധനമാണത്. അത് ആ മണ്ണ് ഇളക്കണമെങ്കിൽ ഈ ഒരു യന്ത്രം നിർബന്ധമാണ്. കാരണം എന്നാലേ അറിയാൻ കഴിയുള്ളൂ അവിടെ ആ മൺകൂന എങ്ങനെ വന്നു എന്നുള്ളത്. അങ്ങനെ
മറ്റൊരു കാര്യം, ഇന്നലെ വലിയ രാവിലെ 9 മണിക്ക് നേവി തെരച്ചിൽ നടത്തുമെന്നാണ് ആദ്യം അറിയിച്ചത്. പിന്നീട് ഒരു ആശങ്ക ഉണ്ടായത് ജില്ലാ കളക്ടർ അനുമതി നൽകിയില്ല എന്നാണ്. പക്ഷേ ആ അനുമതി നിഷേധിച്ചുകൊണ്ട് ഇന്നലെ മൽപ്പ രംഗത്തിറങ്ങുന്ന സാഹചര്യമുണ്ട്. ഇന്ന് ഏതെങ്കിലും തരത്തിൽ ജില്ലാ ഭരണകൂടം നേരിട്ട് നമ്മുടെ ഈ രക്ഷാപ്രവർത്തനത്തിന്, ഈ രക്ഷാ ദൌത്യത്തിന് മുൻകൈ എടുക്കുന്നുണ്ടോ? അതല്ല ഈ മാൽപെ സ്വന്തം നിലയിൽ MLAയുടെ ആ ഒരു അനുവാദത്തിൽ അങ്ങനെ തന്നെയാണ് ഇന്നത്തെ തെരച്ചിലും?
ഇന്നലെ തെരഞ്ഞ മാതിരി ആയാൽ മതി. അല്ല, എന്റെ അഭിപ്രായത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു ഇടപെടലില്ലാതെ നിൽക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇത് നമ്മൾ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ, അർജുന്റെ ഈ ഇഷ്യൂ ഉണ്ടായ ദിവസം മുതലേ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ അനാസ്ഥ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇത്രയും നല്ല ഒരു കാലാവസ്ഥ, കോടതി ഓർഡർ കാര്യങ്ങൾ എല്ലാം ഉണ്ടായിട്ടും എന്താ പറഞ്ഞു കഴിഞ്ഞാല് അതിങ്ങനെ തടസ്സപ്പെടുത്തുന്നത് ഇത് കണ്ടുപിടിക്കരുത് എന്നുള്ളൊരു വാശി പോലെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു നീക്കുപോക്ക് കാണുന്നത്. അത് ഒഴിവാക്കിയിട്ട് ഇന്ന് ഈ രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ തരത്തിലുള്ള ഒരു ഇടപെടലുകളോ ഒരു വിവാദങ്ങളോ ഇല്ലാതെ പോവുകയാണെങ്കിൽ സന്തോഷമായിരിക്കും.
വിവാദങ്ങൾക്കുള്ള ഒരു സമയമല്ല എന്നറിയാം. നമുക്ക് അർജുനെയും ഉൾപ്പെടെ രണ്ട് കന്നഡികരെ അവരെ കൂടി കണ്ടെത്താനുണ്ട്. നമ്മൾ ആവശ്യം അത് തന്നെയാണ്, അതിൽ തന്നെയാണ് നമ്മളിപ്പോഴും.
അതെ, അതും നിർബന്ധമുള്ള ഒരു വിഷയമാണ്. ഇതിപ്പോ ഇപ്പോഴുള്ള സാധനങ്ങൾ കിട്ടിയത് നമ്മളെ ലക്ഷ്മൺ നായക്കിന്റെ ചായക്കടന്റെ ഓൾമോസ്റ്റ് ബാക്ക് സൈഡ് ആയിട്ടാണ് ഇപ്പൊ ഇത് കിട്ടിയത്. ആ രണ്ട് കന്നഡക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരാളുകൾ ആ ഭാഗത്തുള്ള മണ്ണിലാണ്, ആ ഭാഗത്തെ മണ്ണ് തെരഞ്ഞിട്ടില്ല. അവർക്ക് ആ ഭാഗത്തുള്ള മണ്ണ് തെരയണമെന്നാണ് ആവശ്യം. അത് അധികൃതരോട് പറഞ്ഞ് അത് സാധിപ്പിക്കാൻ ആ പാവപ്പെട്ടവർക്ക് എത്രത്തോളം സാധിക്കുന്നു എനിക്ക് തോന്നുന്നില്ല അത് അംഗീകരിക്കും.
ഇന്നലെ മനാഫിക്ക് ആ കുടുംബത്തോട് ഒപ്പം നിൽക്കുന്നതും അവരെ ചേർത്ത് പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മളും അവരുടെ പ്രതികരണം എടുത്തതാണ്. അവർ വളരെ നിസ്സഹായാവസ്ഥയിൽ അവിടെ നിൽക്കുന്നു. അവരുടെ മകൾ 20 വർഷമായി ആ കടയിലെ ജോലിക്കാർ, ഒരുപക്ഷെ ഇന്നലെ ജിതിനും നിങ്ങളൊക്കെ അവരെ ചേർത്ത് പിടിക്കുന്നത് ഞാൻ കാണുന്ന സാഹചര്യമുണ്ട്. നമ്മളും അവരുടെ പ്രതികരണം എടുക്കുകയുണ്ടായി. നമ്മൾ ആവശ്യപ്പെടുന്നത് എത്രത്തോളം അർജുന് പ്രാധാന്യം കൊടുക്കുന്നോ അത് നമ്മൾ അവർക്കും കൂടെ കൊടുക്കണം എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട ആളുകൾക്കാണല്ലോ മറ്റ് നഷ്ടപ്പെട്ട ആളുകളുടെ വേദന കൂടുതൽ തിരിച്ചറിയാൻ കഴിയുക. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ വേറെ പല കമന്റ്സും പറയാനേ പറ്റുള്ളൂ. ജിതിനും ഓരോ ഫാമിലിക്കും ഇതിന്റെ വേദന ഇത്രയും ദിവസം അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അനുഭവിക്കുന്നതിന്റെ നൂറിരട്ടി വേദന ഓരോ അനുഭവിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടികളുടെ വേദനയും, കാരണം മൂന്ന് ചെറുപ്പക്കാരി കുട്ടികളാണ്, പിന്നെ ഓരോ അമ്മ, പിന്നെ ആ ഫാമിലിന്റെ മൊത്തം അത്താണിയാണ് ആ മണ്ണിന്റെ അടിയിലേക്ക് പോയത്. അയാളെ കണ്ടുപിടിക്കാൻ ആദ്യം ന്യൂസ് 18 ഇപ്പം ആ ഒരു
കുടുംബത്തിന് നമ്മൾ
ഓരോ അത്ര അവിടെ നിൽക്കാന്നല്ലാതെ ഓരോരുത്തേക്ക് ആരും പോയി ഓരോ കാര്യങ്ങൾ അന്വേഷിക്കാനൊന്നുമില്ലേനും. പിന്നെ നിങ്ങൾ പോയത് മുതൽ ബാക്കി എല്ലാവരും എത്തി. അല്ല, ഓരോയും കൂടി നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ചേർത്ത് പിടിക്കണം.
ചേർത്ത് പിടിക്കണം അവരെ.
അതാണല്ലോ മനുഷ്യന്മാർ. നമ്മളിപ്പം നമ്മളെ മാത്രം കാര്യം നോക്കി നമ്മളിപ്പോ കേസ് കൊടുത്തതും അങ്ങനെ തന്നെ ആണല്ലോ. ഒരു അർജുനെ മാത്രം തിരയണം എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ഹൈക്കോടതിയിൽ ഉള്ള കേസ്. മൊത്തം അവിടെ പോയ ആളുകളെ ഇനിയിപ്പോ ഇന്നലെ വൈകുന്നേരം അതിന്റെ ഒരു വിവാദം കാര്യങ്ങളും MLA തടയുന്നതും ഒക്കെ ഉണ്ടായി. അത് ഈ ആളുകൾക്ക് ഒരു
MLA ആ കാര്യത്തിൽ ലോകേഷ് ആയാലും ജഗന്നാഥ് ആയാലും അർജുനായാലും നമുക്ക് ഒരുപോലെയാണ്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു.
അയാൾ അവര് പറഞ്ഞത് ഇവര് ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 29 ദിവസം കഴിഞ്ഞിട്ട് പെട്ടെന്ന് വന്നിട്ട് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാക്കേണ്ട ആളുകൾക്കുള്ളിലുള്ള ഉദ്ദേശം വേറാണ്. അത്യാവശ്യം കന്നഡ അറിയുന്നതിനോണ്ട് ഞാൻ നമ്മൾ ഇടപെട്ടിട്ട് മറ്റുള്ള ജനങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിക്കണ്. ഈ സമയത്ത് ആകെ കൂടെ നിൽക്കുന്നത് ഒരു കർണാടക MLA ആണ്, കാർവാർ MLA ആണ്. പിന്നെ അത് ആ ടൈമിന് നമ്മളിങ്ങനെ ഒരു ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടാക്കരുത് എന്നുള്ളത് ആരൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഒന്ന് ഓരോ എന്താ പറയാ ഒന്ന് ഇതാക്കി വിട്ടതാണ്.
ഏതായാലും ഇന്ന് അത്തരത്തിൽ തർക്കത്തിനോ വിവാദത്തിനോ ഒന്നുമുള്ള സമയമല്ല. പക്ഷെ നമ്മൾ അർജുനെ അരികിലേക്ക് എത്തുന്നു എന്ന സൂചന ഇന്നലത്തെ തെരച്ചിലുണ്ടായി. എന്തായാലും നമ്മൾ ഇന്ന് അർജുനെ അരികിലേക്ക് എത്തും എന്ന ഒരു പ്രതീക്ഷ. നമുക്ക് ലോറിയല്ല പ്രധാനം, അത് മനാഫൊക്കെ പറഞ്ഞിരുന്നു, ലോറിയല്ല പ്രധാനം, നമുക്ക് അർജുനെ കണ്ടെത്തുക, ഒപ്പം കന്നഡികരായ രണ്ടുപേരെ കണ്ടെത്തുക.
അതെ അതെ
ആ അവസാനമായ അവരുടെ എന്തെങ്കിലും ഒരു ഭാഗം അത് നമുക്ക് കുടുംബത്തിനെത്തിച്ച ഒരു ആശ്വാസം കണ്ടു. അത് തന്നെയല്ലേ മനാഫൊക്കെ നമുക്ക് ഇപ്പോഴും പറയാനുള്ളത്?
അതെ അതെ. ഇത് ഈ ലോറി കണ്ടുപിടിച്ച് കഴിഞ്ഞാല് അത് പിന്നീട് സെക്കൻഡായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത് ഇത് എങ്ങനെ ഇതിന്റെ ഉള്ളിൽ നിന്നും അർജുനന്റെ ക്യാബിനിലേക്ക് എത്താം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതിന് നിർബന്ധമായിട്ട് നമുക്ക് ലോറി അങ്ങനെ ആ ഒരു വേർഡ് ഉപയോഗിക്കേണ്ടി വരുന്ന, ലോറി ലോറി എന്നുള്ള പേര് ഉപയോഗിക്കേണ്ടി വരുന്നത് ലോറിന്റെ ഉള്ളിലാണ് അർജുൻ ഉള്ളത് എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്. അത് 100% ശരിയായിക്കൊള്ളുന്നില്ല. എന്നാലും ആ ലോറിന്റെ ഉള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ എങ്ങനെ ആ ലോറി കണ്ടുപിടിച്ചാലേ അർജുന്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എന്തൊക്കെ മിഷനറികൾ, വേറെ മിഷനറികളൊക്കെ ആവശ്യം വരും, ക്രെയിന് മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യം വരും. അതൊന്നും ഇപ്പം നിലവിൽ അവിടെ ഇല്ല. ഈ കാർവാർ MLA ചില കാര്യങ്ങളൊക്കെ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ചെയ്യുന്നതെന്നാണ് കേൾക്കുന്നത്. അതും ഒരു എന്താ പറയാ, കർണാടകന്റെ മറ്റുള്ള ആളുകളും കൂടി അത് മനസ്സിലാക്കി ഇതൊരു എന്താ പറഞ്ഞ കൂട്ടായ ഒരു പ്രയത്നം നിർബന്ധമാണ്. ഇപ്പൊ നല്ലൊരു മൊത്തം ഇന്ന് കേട്ട ഞമ്മക്ക് കിട്ടിയൊരു സംസാരപ്രകാരം എല്ലാരും കൂടി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത് പുഴയിലെ തെരച്ചിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കരയിൽ തെരയണ മാതിരി അത്ര എളുപ്പമല്ലല്ലോ. അതിന് വിദഗ്ധന്മാർ വേണം. മറ്റേ കരയിലാണെന്നുണ്ടെങ്കിൽ ആർക്കും എങ്ങനെയും തിരയാനും പിടിക്കാനും കഴിയും. കരയിൽ തന്നെ പല ആളുകളും സമയം പോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. കരയിലെ ഒരു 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 സൈഡിലെ റോഡിൽ മാത്രം, അതന്നെ മിലിറ്ററി അവരെ റഡാറിൽ കണ്ടുപിടിച്ച സ്ഥലമാണ്. അല്ലാതെ എന്താ അർജുന്റെ ഫാമിലിയോ നമ്മൾ പുറത്തുള്ള ആളുകളോ ഒന്നുമല്ല ഇത് നിർബന്ധം പറഞ്ഞത്. മിലിറ്ററി കൊണ്ടുവന്ന ഉപകരണം വെച്ചിട്ടാണ് കരയിൽ ഡിറ്റക്ട് ചെയ്തിരുന്നത്. അത് പിന്നെ നോക്കിയപ്പോ കണ്ടില്ല.
ഏതായാലും മനാഫ്ക്ക് തിരക്കുണ്ടെന്നറിയാം, വളരെ നന്ദി ഇത്രയും. ഏതായാലും കേരളം മൊത്തം പ്രാർത്ഥനയിലാണ് മനാഫ്ക. അത് ഇന്ന് നമുക്ക് അർജുന്റെ കണ്ടെത്താനാവും, ആ കുടുംബത്തിന് അവസാനമായി അവനെ ഒരു നോക്ക് കാണാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ്. നമ്മളും ആ പ്രതീക്ഷയിൽ തന്നെയാണ്, ആ പ്രാർത്ഥനയിലാണ് കേരളം. നമുക്ക് ഇന്ന് അത് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഇതാണ് എൽദോ ആ മനാഫ്ക്ക് അത് കൃത്യമായി വിശദമായി ഇന്നത്തെ തെരച്ചിലിനെ കുറിച്ചും അതെല്ലാ സാഹചര്യങ്ങളെ കുറിച്ചും നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് ആ കുടുംബ